എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ വാരാഹിയമ്മയെക്കുറിച്ചുള്ള വീഡിയോ കണ്ടിട്ട് നിരവധി ആളുകൾ വിളിക്കുകയും മെസ്സേജ് വിടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഒട്ടുമിക്കവരും ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടി നൽകാനും സാധിച്ചിട്ടുണ്ട്. ഇനിയും കുറച്ചധികം പേർക്ക് മറുപടി നൽകാൻ ബാക്കിയുണ്ട്. കാരണം അത്രയധികം ആളുകൾ ചോദ്യങ്ങളുമായി വന്നതുകൊണ്ടാണ് നിങ്ങളിലേക്ക് എത്താൻ സമയമെടുക്കുന്നത്. തീർച്ചയായും എല്ലാവർക്കും തന്നെ മറുപടി നൽകാൻ ശ്രമിക്കുന്നതാണ്. ഇനിയും കൂടുതലായിട്ട് ആർക്കെങ്കിലും ദേവിയെക്കുറിച്ച് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആത്മീയമായ എന്തെങ്കിലും കാര്യത്തെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ നമ്പറിൽ വിളിക്കാവുന്നതാണ്, അല്ലെങ്കിൽ മെസ്സേജ് വിട്ട് ചോദിക്കാവുന്നതാണ്. സമയം പോലെ ഞങ്ങൾ മറുപടി നൽകുന്നതായിരിക്കും. വിളിക്കുകയും മെസ്സേജ് വിടുകയും ചെയ്ത ഒട്ടുമിക്കവർക്കും അറിയേണ്ടിയിരുന്നത് ഏത് മന്ത്രം ജപിച്ചാലാണ് കടങ്ങൾ ഇല്ലാതാക്കാൻ സാധിക്കുക, ഏത് മന്ത്രം ജപിച്ചാലാണ് സാമ്പത്തിക ഉന്നമനമുണ്ടാവുക തുടങ്ങിയവയായിരുന്നു. കാരണം ദേവിയെ ഉപാസിച്ചാൽ, ദേവിയെ ആരാധിച്ചാൽ, ദേവിയുടെ മന്ത്രങ്ങൾ ജപിച്ചാൽ കടം ഇല്ലാതാകും, സാമ്പത്തിക നേട്ടമുണ്ടാകുമെന്ന് എല്ലാവരും വിശ്വസിക്കുന്നു. കാരണം അതിന് കാരണം അങ്ങനെ നേട്ടമുണ്ടാക്കുന്ന ആളുകൾ പറയുന്നത് തന്നെയാണ്. ഇത് കണ്ടിട്ട് എല്ലാവരും ദേവിയെ ആരാധിക്കുന്നതിലേക്ക് തിരിയുന്നുമുണ്ട്. പല സ്ഥലങ്ങളിൽ നിന്നായി ലഭിക്കുന്ന മന്ത്രങ്ങളെല്ലാം ശേഖരിച്ച് വെച്ച് ഇവയെല്ലാം ഒരുമിച്ച് ജപിക്കുന്നവരുമുണ്ട്. വലിയ ലിസ്റ്റുകളാണ് കണ്ടതിൽ പലതും. ദേവിയുടെ വ്യത്യസ്ത ഭാവങ്ങളുടെ വ്യത്യസ്ത മന്ത്രങ്ങളെ ഒരുമിച്ച് ജപിക്കുന്നവരുമുണ്ട്. കാരണം ഓരോ സ്ഥലത്തും ദേവിയെ ഇങ്ങനെ ജപിച്ചാൽ, ദേവിയുടെ മന്ത്രത്തെ ഇങ്ങനെ ജപിച്ചാൽ ഗുണമുണ്ടാവും, അങ്ങനെ ജപിച്ചാൽ ഗുണമുണ്ടാവും എന്നെല്ലാം പറയുന്നത് കണ്ടിട്ട് സാമ്പത്തിക ബുദ്ധിമുട്ടും കടവുമെല്ലാം അനുഭവിക്കുന്നവർ ഈ മന്ത്രങ്ങളെ എല്ലാം എടുത്തു വെച്ച് കൃത്യമായി ഒരു ധാരണയുമില്ലാതെ അങ്ങനെ ജപിക്കുകയാണ്. പക്ഷേ അങ്ങനെയുള്ളവരോട് എനിക്ക് പറയാനുള്ളത്, നമുക്ക് ദേവിയോട് വേണ്ടത് ഭക്തിയാണ്. ഈ മന്ത്രങ്ങൾ ജപിക്കുന്നത് കൊണ്ട് മാത്രം നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ട് ഇല്ലാതാവില്ല, നമ്മുടെ കടങ്ങൾ ഇല്ലാതാവില്ല. കാരണം ഒരു ദിവസം കൊണ്ടുണ്ടായ കടമല്ലല്ലോ, വലിയ തുകയായിരിക്കുമല്ലോ ഒട്ടുമിക്കവരുടെയും കടങ്ങൾ. ദേവിയോടുള്ള ഭക്തി കൊണ്ട് വേണം ഈ അപകടങ്ങളിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടാൻ. അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കുകയും വേണം. സാമ്പത്തിക ഉന്നമനം ഉണ്ടാകുന്നതിന്, കടം വീടുന്നതിന് അതിനുള്ള പണം നാം കണ്ടെത്തണം. അപ്പോൾ അതിനുവേണ്ടി നാം അധ്വാനിക്കുക തന്നെ വേണം. അവിടെ ദേവിയുടെ കൈസഹായം നമുക്ക് ആവശ്യമാണ്. അത്ഭുതങ്ങൾ ചെയ്ത് ദേവി നമ്മളെ സഹായിക്കും. പക്ഷെ അവിടെ ഭക്തിയാണ് വേണ്ടത്. ഇങ്ങനെ ഒരുപാട് മന്ത്രങ്ങളെടുത്ത് അതങ്ങനെ ജപിക്കുന്നുണ്ട്. ഈ മന്ത്രജപവുമായിട്ട് കഴിഞ്ഞ കാലങ്ങളിലൊന്നും യാതൊരു ബന്ധവുമില്ലാതിരുന്ന നമ്മൾ, മന്ത്രജപത്തിൻ്റെ എ ബി സി ഡി അറിയില്ലാതിരുന്ന നമ്മൾ, പലരും പറയുന്നത് കേട്ട് ഇങ്ങനെ ചെയ്യുകയാണ്. യഥാർത്ഥത്തിൽ ദേവി സഹായിക്കുമെന്നുള്ള നിങ്ങളുടെ ആ വിശ്വാസമാണ് പലരെയും സഹായിക്കുന്നത്. കാരണം ഒരു മന്ത്രം ജപിച്ച് അത് സിദ്ധി വരുത്താൻ, അതിൽ നിന്ന് നേട്ടങ്ങൾ ഉണ്ടാവാനൊക്കെ ഒരുപാട് സമയമെടുക്കും. അതിനൊക്കെ പ്രത്യേക സാധനാക്രമങ്ങളൊക്കെ ഉണ്ട്, ഒരുപാട് അനുഷ്ഠാനങ്ങളുണ്ട്, പലതും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ ജപിച്ചു തുടങ്ങിയ ഉടനെ പല നേട്ടങ്ങളും ഉണ്ടാകുന്നു എന്ന് പലരും പറയുന്നു. അങ്ങനെ നമ്മളും ചെയ്തു നോക്കുന്നു, നമുക്കും പലപ്പോഴും അത് ഗുണമുള്ളതായിട്ട് തോന്നുന്നു. എങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കൂ, നിങ്ങൾ ദേവിയിൽ അർപ്പിച്ചിരിക്കുന്ന ആ വിശ്വാസമാണ് ദേവി നിങ്ങളെ ആ തരത്തിൽ അനുഗ്രഹിക്കുന്നതിന് പാത്രമാക്കുന്നത്. അത് മനസ്സിലാക്കണം. കാരണം അതുകൊണ്ട് ഇങ്ങനെ എല്ലാവരും പറയുന്ന മന്ത്രങ്ങൾ മുഴുവൻ ഇങ്ങനെ രണ്ടും മൂന്നും നാലും വലിയ പേപ്പറുകളിൽ എഴുതി വെച്ചിട്ട് രാത്രി മുഴുവൻ ഇരുന്ന് ജപിക്കുന്നു. ബ്രാഹ്മമുഹൂർത്തം മുതൽ സൂര്യൻ ഉദിക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ ഇരുന്ന് ജപിക്കുന്നു. അപ്പോൾ ഇത് മുഴുവൻ ഇങ്ങനെ ജപിക്കുമ്പോൾ ഇത് ഏത് ഭാവത്തിൻ്റെ മന്ത്രമാണ്, ഇത് ഏത് ദേവിയുടെ ഏത് ഉപയോഗത്തിന് വേണ്ടി ദേവിയെ എങ്ങനെ ആരാധിക്കുന്നതിനുള്ള മന്ത്രമാണ്, ഇതൊന്നും നമുക്കറിയില്ല. ജപിക്കൂ, മന്ത്രം ജപിക്കരുത് എന്ന് ആരോടും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നമുക്ക് അത് ചോദിച്ച് മനസ്സിലാക്കാൻ സമയമില്ല. നമ്മുടെ പ്രശ്നങ്ങൾ അത്ര രൂക്ഷമാണ്. അത് ആലോചിക്കുമ്പോൾ ഇങ്ങനെ ചെയ്താൽ നേട്ടമുണ്ടാകുമെങ്കിൽ ഉണ്ടാകട്ടെ എന്നാണ് പലരും ചിന്തിക്കുന്നത്. പക്ഷേ നിങ്ങൾ ദേവിയിൽ അടിയുറച്ച് വിശ്വസിക്കൂ, അതാണ് പ്രധാനപ്പെട്ട കാര്യം. പിന്നെ മന്ത്രങ്ങളൊക്കെ അന്വേഷിച്ച് മനസ്സിലാക്കിയിട്ടൊക്കെ മതി. ദേവിയെ ദേവിയുടെ നാമം ഇങ്ങനെ ഭക്തിയോടുകൂടി ജപിച്ചാൽ പോലും ദേവിയുടെ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കും. ഇവിടെ പ്രവർത്തിക്കുന്നത് ദേവിയാണ്. മന്ത്രം അതിനു വേണ്ടിയിട്ടുള്ള ഒരു മാർഗം മാത്രമാണ്. അല്ലാതെ മന്ത്രജപം കൊണ്ടാണ് ഇത് സംഭവിച്ചത് എങ്കിൽ ആ മന്ത്രം നിങ്ങൾ കൃത്യമായി ഉപയോഗിക്കാൻ പഠിക്കണം. എങ്ങനെയാണ് അത് ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കണം. പിന്നെ ദേവിയെ പ്രീതിപ്പെടുത്തുന്നതിന് എന്തെല്ലാം മാർഗങ്ങളുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു തരണം. ഞങ്ങളുടെ ഈ കഷ്ടപ്പാടുകളും ഞങ്ങളുടെ ഈ ദുരിതങ്ങളും എല്ലാം മാറി ഞങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിക്കുന്നതിന് ഞങ്ങൾ എങ്ങനെയാണ് ദേവിയെ പ്രീതിപ്പെടുത്തേണ്ടത്, എന്താണ് ചെയ്യേണ്ടത് എന്ന് പലരും ചോദിച്ചല്ലോ. എല്ലാവരോടും ഞാൻ പറയുകയാണ്, ദേവിയെ പ്രീതിപ്പെടുത്തുന്നതിനും നിങ്ങളുടെ ഇപ്പോഴുള്ള എല്ലാ കഷ്ടപ്പാടുകളും മാറുന്നതിനും നിങ്ങൾ പറ്റുമെങ്കിൽ ശ്രീ ലളിതാ സഹസ്രനാമം നിത്യവും പാരായണം ചെയ്യാൻ ശ്രമിക്കൂ. അത് പാരായണം ചെയ്താൽ ഞാൻ ഉറപ്പിച്ചു പറയുന്നു, നിങ്ങൾക്ക് കുറച്ച് ദിവസങ്ങൾ കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സാധ്യമാകും. ശ്രമിച്ചു നോക്കണം ഭക്തിയോടുകൂടി. കാരണം ലളിതാ പരമേശ്വരിയുടെ സർവ്വസൈന്യാധിപയാണ് വാരാഹി ദേവി. ദേവി ലളിതാദേവിയിൽ നിന്ന് തന്നെ ആവിർഭവിച്ച ശക്തിയാണ് വാരാഹി ദേവി. അതുകൊണ്ട് തന്നെ ലളിതാ സഹസ്രനാമം നിത്യവും പാരായണം ചെയ്യുന്നത് വാരാഹി ദേവിയെ പ്രസന്നയാക്കുക തന്നെ ചെയ്യും.
വലിയ വലിയ ബീജമന്ത്രങ്ങളൊക്കെ അന്വേഷിച്ച് നടന്ന് അതെല്ലാം എങ്ങനെ ജപിക്കണമെന്ന് പോലും അറിയാൻ പാടില്ലാതെ കഷ്ടപ്പാട് കൂടുമ്പോൾ ഇങ്ങനെ ജപിച്ച് ജപിച്ച് അറിയുമോ ഇല്ലയോ, ഇത് ശരിയാണോ തെറ്റാണോ എന്നെല്ലാം ചിന്തിച്ച് ആരോട് ചോദിച്ചാലാണ് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുക എന്ന് പോലും അറിയാതെ കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നു, നിങ്ങൾ ഒരു ലളിതാ സഹസ്രനാമ ഗ്രന്ഥം വാങ്ങി അത് നിത്യവും പാരായണം ചെയ്യൂ. വാരാഹി ദേവിയുടെ വലിയ മന്ത്രങ്ങൾ നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ദേവിയുടെ നാമങ്ങൾ ചൊല്ലൂ. ആ സ്മരണം മതി ദേവി നിങ്ങളെ അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ട്. ആ വിശ്വാസം പക്ഷേ നിങ്ങളിൽ ഉണ്ടാകണം. പരാശക്തി ദേവിയുടെ, ലളിതാംബികയുടെ ദണ്ഡനാഥയായ സർവ്വസൈന്യാധിപയാണ് വാരാഹി ദേവി. ഗിരിചക്രം എന്ന രഥത്തിൽ വാരാഹി ദേവി വരുന്നതും വിശുക്രൻ എന്ന അസുരനെ ദേവി വധിക്കുന്നതുമെല്ലാം ലളിതോപാഖ്യാനത്തിലുണ്ട്. ലളിതാ സഹസ്രനാമത്തിൽ ആ നാമങ്ങൾ നമുക്ക് കാണാം. തീർച്ചയായിട്ടും ലളിതാംബികയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ശക്തി തന്നെയാണ് വാരാഹി ദേവി. പരാശക്തി ദേവിയായ ലളിതാ പരമേശ്വരിയുടെ കൂടെയുള്ള വശിന്യാദി വാഗ്ദേവിമാരാണ് ഈ ലളിതാ സഹസ്രനാമത്തിൻ്റെ ഋഷികൾ. അതായത് അവരാണ് ദേവിയുടെ കൂടെയുള്ള ആ വാഗ്ദേവിമാരാണ് ദേവിയുടെ ഈ സഹസ്രനാമം രചിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും എന്ത് കാര്യം സാധിക്കുന്നതിനും ശക്തി ഉപാസനാ ക്രമത്തിലേക്ക് പ്രവേശിക്കാൻ ഏറ്റവും ഉത്തമമായ ഒന്ന് ലളിതാ സഹസ്രനാമമാണ്. വാരാഹി ദേവിയെ ആരാധിക്കുന്നതിനോടൊപ്പം കഴിയുമെങ്കിൽ നിത്യവും തന്നെ നിങ്ങൾ ലളിതാ സഹസ്രനാമവും പാരായണം ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും, നിങ്ങൾക്ക് തന്നെ അറിയാൻ സാധിക്കും. മണിക്കൂറുകളോളം ഇങ്ങനെ നിരവധി മന്ത്രങ്ങളെടുത്ത് ജപിച്ച് അതിനെപ്പറ്റി ഒന്നും അറിയാതെ, എ ബി സി ഡി അറിയാതെ, ഇതിനു മുമ്പ് നമ്മളാരും മന്ത്രം പഠിച്ചിട്ടില്ല, മന്ത്രം ജപിക്കേണ്ടതിൻ്റെ നിയമങ്ങളെക്കുറിച്ച് നമുക്കറിയില്ല. പക്ഷേ നമ്മുടെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും കാരണം ആര് പറഞ്ഞാലും അതിനെ പിന്തുടരുന്ന ഒരു സ്വഭാവം നമ്മളിൽ വന്നിട്ടുണ്ട്. അത് നമ്മുടെ അവസ്ഥ കൊണ്ടാണ്. പക്ഷേ അത് പിന്നീട് നമ്മളിൽ ആശങ്കകളുണ്ടാക്കും. കാരണം നമ്മൾ കുറച്ച് ദിവസം ചെയ്ത് കഴിയുമ്പോൾ ഗുണമില്ലെങ്കിൽ നമുക്കുള്ള ഭക്തി കൂടി ഇല്ലാതാവും. ഏത് മന്ത്രം ജപിച്ചാലും ഏത് ദേവതയെ ഉപാസിച്ചാലും അത് ഒരു ഭക്തിയോട് കൂടിയാകുമ്പോഴാണ് അതിന് വിജയമുണ്ടാവുക. ഉപാധികൾക്ക് യാതൊരു അമിത പ്രാധാന്യവും നൽകരുത്. കാരണം അതിൻ്റെ ആവശ്യമില്ല. നിങ്ങളെ സംരക്ഷിക്കേണ്ടത്, നിങ്ങളെ രക്ഷിക്കേണ്ടത് നിങ്ങളുടെ ബോധത്തിലുള്ള ആ ദേവതയാണ്. പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ആ ദേവതയാണ്.
അതിനോട് നമുക്ക് ഭക്തി ഉണ്ടായേ തീരുള്ളൂ. അതായിരിക്കും നമ്മളെ രക്ഷിക്കുക. അതുകൊണ്ട് തന്നെ എല്ലാവരോടും തന്നെ ഞാൻ പറയുകയാണ്, ഇങ്ങനെ ഒരുപാട് മന്ത്രങ്ങൾ അവിടെ നിന്ന് ഇവിടെ നിന്നും മനസ്സിലാക്കി ജപിക്കാതെ, അങ്ങനെ അത് ജപിക്കണമെങ്കിൽ തീർച്ചയായിട്ടും അതിന് അധികാരപ്പെട്ട അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അറിയാവുന്ന ഗുരുക്കന്മാരെ കണ്ടെത്തി അവരോട് ചോദിച്ച് മനസ്സിലാക്കി നിങ്ങളുടെ സംശയങ്ങൾ തീർത്തിട്ട് മാത്രം ജപിക്കുക. വാരാഹി അമ്മയുടെ കഥകളൊക്കെ ഇപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ ലഭ്യമാണ്. അപ്പോൾ ആ അതൊക്കെ മനസ്സിലാക്കുക, ദേവിയുടെ ലീലകൾ അതെല്ലാം മനസ്സിലാക്കി ദേവിയുടെ രൂപത്തെ ധ്യാനിച്ചുകൊണ്ട് ദേവിയുടെ നാമങ്ങളെല്ലാം ചൊല്ലി, അഷ്ടോത്തരം ചൊല്ലാം, സഹസ്രനാമങ്ങൾ ചൊല്ലാം, ഇതെല്ലാം ചൊല്ലി ദേവിയെ ആരാധിക്കുക. നിങ്ങൾ ഭക്തിയോടുകൂടി അമ്മയെ ആരാധിക്കുമ്പോൾ അമ്മ നിങ്ങളെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. നിങ്ങളായിട്ട് തെറ്റുകൾ ചെയ്യാതിരുന്നാൽ മതി. സാത്വികമായ ഒരു ചിന്തയും പ്രവൃത്തിയും ഉണ്ടാകുന്നത് എപ്പോഴും ഈശ്വരാനുഗ്രഹം ലഭിക്കുന്നതിന് നല്ലതാണ്. നമുക്ക് മറ്റുള്ളവരെ സഹായിക്കാൻ സാധിക്കണം. മറ്റുള്ളവരോട് നമുക്ക് കരുണയുണ്ടാവണം, ദയയുണ്ടാകണം. അത് തീർച്ചയായിട്ടും നമ്മളെ ദേവിയുടെ അടുത്തേക്ക് എത്തിക്കും, ദേവിയുടെ അനുഗ്രഹത്തിന് പാത്രമാക്കും. പലപ്പോഴും നമ്മളെ ആരും സഹായിക്കാനില്ല എന്ന് വിലപിക്കുമ്പോൾ നാം ആലോചിക്കണം, നമ്മൾ എത്ര പേരെ സഹായിക്കാറുണ്ട്. ദേവിയോട് അമ്മേ എന്നെ രക്ഷിക്കണം എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മുടെ മുമ്പിൽ വരുന്ന ആരെയെങ്കിലും രക്ഷിക്കുന്നതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കാറുണ്ടോ? നമ്മളാൽ ചെയ്യാൻ പറ്റുന്ന സഹായങ്ങൾ പോലും നമ്മൾ പലർക്കും ചെയ്യാറില്ല. പക്ഷേ ദേവി കാരുണ്യവതി ആയതുകൊണ്ട് നമ്മൾ ആരെയും സഹായിക്കാത്ത ഈ നമ്മുടെ കരച്ചിൽ പോലും പലപ്പോഴും ദേവി കേൾക്കാറുണ്ട്, നമ്മളെ സഹായിക്കാറുണ്ട്. അപ്പോൾ ദേവിക്ക് വേണ്ടിയുള്ള ആരാധന എന്ന് പറഞ്ഞാൽ അത് സ്നേഹമായിരിക്കട്ടെ, സഹജീവികളോടുള്ള സ്നേഹം, മറ്റുള്ളവരോടുള്ള കാരുണ്യം. നമ്മൾ ദേവിയുടെ പ്രീതിക്ക് പാത്രമാകണമെങ്കിൽ ഉത്തമമായ മാർഗങ്ങളിലൊന്ന് നമുക്ക് ദയയും കരുണയും എല്ലാം ഉണ്ടാവുക. സാത്വികമായിട്ട് നമ്മൾ ജീവിക്കാൻ ശ്രമിക്കുക, മറ്റുള്ളവരെ സഹായിക്കാൻ കിട്ടുന്ന എല്ലാ അവസരങ്ങളും ചെയ്യുക. കാരണം ഞാൻ ലക്ഷപ്രഭുവോ കോടീശ്വരനോ ആയിട്ട് ഞാൻ മറ്റുള്ളവരെ സഹായിക്കാം എന്ന് ചിന്തിക്കുന്നത് ശരിയല്ല. എനിക്കിപ്പോൾ ഉള്ള അവസ്ഥ കൊണ്ട് എൻ്റെ മുമ്പിൽ വരുന്ന എനിക്ക് സഹായിക്കാൻ സാധിക്കുന്ന ഒരാൾക്ക് ഞാൻ ചെയ്യുന്ന സഹായം അത് വളരെ വലുതായിട്ട് തന്നെ ദേവി പരിഗണിക്കുകയുള്ളൂ. ഞാൻ അധ്വാനിക്കാൻ തയ്യാറാവുകയും വേണം.
കാരണം ദേവിയുടെ നാമം ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ദേവിയോട് സഹായം ആവശ്യപ്പെടുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരണമെങ്കിൽ, നമ്മുടെ ഈ ഇത്രയും വലിയ കടങ്ങളൊക്കെ നമുക്ക് അടച്ചു തീർക്കണമെങ്കിൽ നമുക്കൊരു സാമ്പത്തിക സ്രോതസ്സ് വരണ്ടേ? അത്ഭുതങ്ങൾ സംഭവിച്ച് സാമ്പത്തിക സ്രോതസ്സുകൾ വരിക തന്നെ ചെയ്യും. പക്ഷേ നമുക്ക് കൃത്യമായ ഒരു ഒരു അധ്വാനം ഉണ്ടെങ്കിൽ, നമ്മൾ കൃത്യമായി ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ അതിനുള്ള മാർഗം കണ്ടെത്തുകയാണെങ്കിൽ അവിടെ സമൃദ്ധി ഉണ്ടാക്കിയും ദേവിക്ക് നമ്മളെ സഹായിക്കാൻ സാധിക്കും. അലസരാവാതിരിക്കുക. പലരും സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യമാണ്. കാരണം ഇതിങ്ങനെ കടം കയറി കടം കയറി അല്ലെങ്കിൽ സാമ്പത്തിക നഷ്ടം സംഭവിച്ച് നഷ്ടം സംഭവിച്ച് മനസ്സമാധാനം പോയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരു കാര്യവും ചെയ്യുന്നതിനുള്ള ധൈര്യമില്ല, മനസ്സില്ല, മടിയായി തീർന്നിരിക്കുന്നു. ഉറക്കം പോലും വരുന്നില്ല പലർക്കും. അപ്പോൾ ദേവിയിൽ ഉറച്ചു വിശ്വസിക്കൂ, നിങ്ങളെ ദേവി സഹായിക്കുക തന്നെ ചെയ്യും, രക്ഷിക്കുക തന്നെ ചെയ്യും. പക്ഷേ അതിനുവേണ്ടി നമ്മൾ പ്രയത്നിക്കുകയും വേണം. ഒരു ദേവി ഉപാസകൻ അല്ലെങ്കിൽ ദേവിയെ ആരാധിക്കുന്ന ഒരാൾ, ശക്തിയെ ആരാധിക്കുന്ന ഒരാൾ ഒരിക്കലും അലസരാവരുത്, അലസന്മാരാവാൻ പാടില്ല. പരാശക്തി സ്വരൂപിണിയായ ലളിതാ പരമേശ്വരിയുടെ ലളിതാ സഹസ്രനാമം കഴിയാവുന്നതും ദിവസങ്ങളിൽ പാരായണം ചെയ്യുക. ഭക്തിയോടുകൂടി അത് പാരായണം ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത അത്ഭുതങ്ങൾ നടക്കും. അതോടൊപ്പം സാത്വികമായ ജീവിതം, മറ്റുള്ളവരോട് കരുണ കാണിക്കുക, നമുക്ക് സഹായിക്കാൻ സാധിക്കുന്ന എല്ലാവരെയും നമ്മൾ സഹായിക്കുക. നിങ്ങളാൽ ഒരാൾക്ക് എന്ത് സഹായമാണോ ചെയ്യാൻ സാധിക്കുക ആ സഹായം ചെയ്യുക. ആ സഹായത്തിന് നിങ്ങൾ പ്രതിഫലം ചിന്തിക്കേണ്ട, നിങ്ങൾക്ക് അതിനുള്ള പ്രതിഫലമായിട്ട് ദേവിയുടെ അനുഗ്രഹം ലഭിക്കുക തന്നെ ചെയ്യും. വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുന്നത് വലിയ ശ്രേഷ്ഠമായ ഒരു കാര്യമല്ലേ? ആഹാരത്തിന് വഴിയില്ലാത്ത ഒരാൾ വഴിയിൽ നിൽക്കുന്ന കണ്ടാൽ അയാൾക്കൊരു നേരത്തെ ആഹാരം നമ്മൾ വിചാരിച്ചാൽ മേടിച്ചു കൊടുക്കാൻ സാധിക്കും. അത് ദേവിയുടെ പ്രീതിക്ക് വേണ്ടി ചെയ്യുന്ന ഏറ്റവും വലിയൊരു കർമ്മമായിട്ട് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ. അപ്പോൾ നമ്മളാരും കാരുണ്യമില്ലാത്ത കരുണയില്ലാത്തവരാണെന്ന് ഞാൻ പറയുന്നില്ല. കാരണം പാവപ്പെട്ടവരെ അല്ലെങ്കിൽ എന്തോ ഒരു അവസ്ഥയുള്ളവരെ, ബുദ്ധിമുട്ടുള്ളവരെ കാണുമ്പോൾ നമ്മുടെ എല്ലാ മനസ്സിലും ഒരു തരിപ്പ് വരാറുണ്ട്, എനിക്ക് സഹായിക്കാൻ പറ്റിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഞാനിപ്പോൾ പോയി അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ എന്നൊക്കെ. പക്ഷേ ഏ പകുതി മനസ്സാണത്. ബാക്കി പകുതി മനസ്സ് പറയും ഇപ്പോൾ വേണ്ട, അങ്ങനെ പറ്റില്ല, പല കാരണങ്ങളും മനസ്സിൽ പറയും. അത് നമ്മളത് ചെയ്യാതിരിക്കുന്നതിനുള്ള പല ചിന്തകളും വരും. അപ്പോൾ ഒട്ടുമിക്കവർക്കും ഉള്ളിൽ സഹായിക്കണമെന്നുണ്ടെങ്കിലും പുറമേ അത് സാധിക്കാതെയും വരും. അപ്പോൾ ഈ സാഹചര്യത്തിൽ നമ്മൾ ഒന്ന് മാറ്റം വരുത്തുക.
ദേവിയുടെ അനുഗ്രഹത്തിന് വേണ്ടി എന്താണ് ഞാൻ ചെയ്യേണ്ടത്, എന്ത് മാറ്റമാണ് വരുത്തേണ്ടത് എന്ന് ചോദിച്ചാൽ ദേവിയെ ഭക്തിയോടുകൂടി ആരാധിക്കുക. അതോടൊപ്പം നമ്മൾ സഹജീവികളോട് സ്നേഹം കാണിക്കുക, കരുണ കാണിക്കുക, നമ്മളവരെ സഹായിക്കുക, നമ്മളാൽ കഴിയുന്ന സേവകൾ അവർക്ക് ചെയ്യുക. അവർക്ക് എന്ത് കാര്യമാണ് നമുക്ക് ചെയ്യാൻ ചെയ്തു കൊടുക്കാൻ സാധിക്കുക? ചുറ്റുമുള്ള ഏത് ഏത് ജീവജാലവുമായിക്കോട്ടെ, മനുഷ്യർ തന്നെ വേണമെന്നില്ല, എല്ലാത്തിനോടും കരുണ കാണിക്കുക. തീർച്ചയായിട്ടും നിങ്ങളിങ്ങനെയൊക്കെ ചിന്തിച്ച് തുടങ്ങുമ്പോൾ ദേവിയുടെ അനുഗ്രഹം നിങ്ങളെ തേടി വരിക തന്നെ ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടക്കുക തന്നെ ചെയ്യും. അപ്പോൾ കഴിയാവുന്നതും ലളിതാ സഹസ്രനാമ പാരായണം ആരംഭിക്കുക. എല്ലാവരോടും കരുണയോടുകൂടി പെരുമാറുക. ദേവിയെ ഭക്തിയോടുകൂടി ആരാധിക്കുക. ദേവിയെ സ്മരിക്കുക. ഈ പ്രശ്നങ്ങളിൽ നിന്നും ഒന്നും എനിക്ക് രക്ഷപ്പെടാൻ സാധിക്കില്ല എന്ന് വിചാരിക്കാതിരിക്കുക. നിങ്ങൾക്ക് സാധിക്കും അത്. കാരണം ദേവിയിൽ അടിയുറച്ച് വിശ്വസിച്ചാൽ ദേവി നിങ്ങളെ സഹായിക്കും, ഏത് തരത്തിലും സഹായിക്കും. നിങ്ങൾ എന്തും ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുക. മടിയന്മാരും മടിച്ചികളുമായി മാറാതിരിക്കുക. അതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അലസരാവാതിരിക്കുക. ഈ പറയുന്ന ടെൻഷനുകളൊക്കെ വരുമ്പോൾ അലസത സംഭവിക്കുക തന്നെ ചെയ്യും. അലസതയുടെ വിഘ്നയന്ത്രത്തെ ശക്തി സൈന്യത്തിൽ കൊണ്ടിട്ട ആ വിശുക്രനെ വധിച്ചത് വാരാഹി അമ്മയാണ്, വാരാഹി ദേവിയാണ്. അതുപോലെ നിങ്ങളുടെ എല്ലാ വിഘ്നങ്ങളെയും ദേവി മാറ്റുക തന്നെ ചെയ്യും. ദേവിയെ ഭക്തിയോടുകൂടി സ്മരിച്ച് ദേവിയുടെ നാമങ്ങൾ ജപിക്കൂ. ഇതാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിലേക്ക് വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് വിടുകയോ ചെയ്താൽ സമയം പോലെ എല്ലാവർക്കും മറുപടി നൽകുന്നതായിരിക്കും. എല്ലാവരെയും അമ്മ അനുഗ്രഹിക്കട്ടെ.